ഷഹനാസ് സി പി എമ്മിന് വേണ്ടി കോൺഗ്രസിനകത്തു നിന്ന് പ്രവർത്തിക്കുകയാണെന്ന് ജനങ്ങൾക്കൊരു ധാരണയുണ്ട്.
നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ എന്റെ രക്തം, കഫം, മൂത്രം ഒക്കെ പരിശോധിക്കാം. Yes, you can examination.
Shahnaz ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തെക്കുറിച്ച് സമൂഹ മാധ്യമത്തിൽ ഒരു പരാമർശം വന്നിരുന്നു. അത് ഷഹനാസിനെ നന്നായി അറിയാവുന്ന ആരോ കുത്തിപ്പൊക്കിയതാണെന്ന് വ്യക്തം. ആ കമന്റ് ഇങ്ങനെയാണ്: രണ്ടായിരത്തി പതിനാലിൽ കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജിലെ പി ജി വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തനിക്ക് U P S C civil service പരീക്ഷയിൽ ഉന്നത റാങ്ക് കിട്ടിയെന്ന് കോളേജ് മാനേജ്മെന്റിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോളേജ് മാനേജ്മെന്റ് നൽകിയ സ്വീകരണവും വാങ്ങുന്നു. ശേഷം കോളേജിലും പുറത്തും ഫ്ലെക്സ് ബോർഡുകളും സ്ഥാപിക്കുന്നു. എന്നാൽ പിന്നീട് സംശയം തോന്നി കോളേജ് മാനേജ്മെന്റ് നടത്തിയ അന്വേഷണത്തിൽ ഷഹനാസ് സിവിൽ സർവീസ് പരീക്ഷ എഴുതിയിട്ട് പോലുമില്ല എന്ന് മനസ്സിലാകുന്നു.
കൊള്ളാലോടാ അവള്.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
സംഭവം വിവാദമായതിനെ തുടർന്ന് നാണം കെട്ട് കോളേജ് വിട്ടു. ഇതായിരുന്നു ആ പരാമർശം.
അല്ല, അത് പിന്നെ
ഇത് ഷഹനാസിനെ കുറിച്ച് അറിയാവുന്ന ആരോ ആയിരിക്കാം എഴുതിയത്.
നീ ഇതിന് കൂട്ടിക്കുന്ന് ഞാൻ കരുതിയില്ല. യു ടു ലോനപ്പാ.
എന്തായാലും അതിന്റെ കൂടുതൽ വിവരങ്ങൾ പിന്നാലെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം.
കുഴപ്പമില്ല, ഞാനേ കണ്ടിട്ടുള്ളൂ. ശരിയായില്ലല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പിണറായി വിജയന്റെ പോലീസ് രാഹുലിന്റെ വീട് വളഞ്ഞ് പുലർച്ചെ പിടികൂടിക്കൊണ്ട് തിരുവനന്തപുരത്തേക്ക് വന്നത് ഓർമ്മയുണ്ടാകുമല്ലോ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന് ഷഹനാസ് ഫേസ്ബുക്കിൽ ഇതേക്കുറിച്ച് എഴുതിയിരുന്നു. അതിങ്ങനെയാണ്: രാഹുൽ മാങ്കൂട്ടം കേവലം ഒരു വ്യക്തി മാത്രമല്ല, കേരളത്തിലെ ഒരു മഹാപ്രസ്ഥാനത്തിന്റെ യുവജനതയെ വഹിക്കുന്ന നയിക്കുന്ന നേതാവ് കൂടിയാണ്. ചുരുക്കി പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. പുലർച്ചെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ മാത്രം ക്രിമിനൽ കുറ്റമാണോ നവകേരള യാത്രയ്ക്ക് നേരെ കരിങ്കൊടി കാണിച്ച പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ചവർക്കെതിരെ ശബ്ദമുയർത്തുന്നതും പ്രതികരിക്കുന്നതും? പേരുകൊള്ളാം നവകേരളം. സമരങ്ങൾ ഡിവൈഎഫ്ഐ ചെയ്യുമ്പോൾ ജനകീയം, ജനാധിപത്യത്തിൽ അധിഷ്ഠിതം. മറ്റ് യുവജന സംഘടനകൾ ചെയ്യുമ്പോൾ ജനാധിപത്യ വിരുദ്ധം. വെറുതെയല്ല ഞങ്ങളുടെ പാർട്ടി തന്നെയാണ് കോടതിയും പോലീസും എന്ന് വീരവാദം മുഴക്കുന്നത്.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
എനിക്കപ്പ അങ്ങനെ തോന്നി, ഇപ്പൊ ഇങ്ങനെയും തോന്നി.
നിനക്ക് തോന്നും പോലെ തട്ടിക്കളിക്കാൻ ഞാൻ എന്താ പന്താണോ? സത്യം പറ, നിന്റെ ഉദ്ദേശം കുറെ കാശല്ലേ? എത്ര വേണമെന്ന് പറ, തരാം.
ഷഹനാസ് ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിനാണ്. രാഹുൽ തന്നോട് മോശമായി പെരുമാറിയെന്ന് ഇവർ പറയുന്നത് അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി ഇരുപതിലാണ്.
പണി പാളി.
മോശമായി പെരുമാറിയ ഒരാളോട് എങ്ങനെയാണ് നമ്മൾ വീണ്ടും വീണ്ടും സൗഹൃദം പുലർത്തുന്നത്?
Note this point.
അത് കേരളത്തിലെ പൊതുസമൂഹം ചിന്തിക്കേണ്ട വിഷയമാണ്.
അയ്യോ, അപ്പൊ ഞാൻ പറഞ്ഞ കള്ളമാണെന്നോ? ചിന്നനെ അങ്ങനെയാണോ കരുതിയിരിക്കുന്നേ? എനിക്ക് സഹിക്കാൻ വയ്യ എന്റെ വ്യാകുല മാതാവേ.
ഇനി തിരുവനന്തപുരത്ത് നടന്ന നിയമസഭാ പുസ്തകോത്സവത്തിൽ മറ്റൊരു സ്ത്രീ പീഡകനും ഇടതുപക്ഷ എം എൽ എയുമായ മുകേഷിനോടൊപ്പം നിന്നെടുത്ത ഫോട്ടോ വളരെ അഭിമാനത്തോടെ ഷഹനാസ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്.
അതൊരു പൂവാകുമ്പോഴേ അതിന്റെ ചുറ്റും കുറച്ച് പൂമ്പാറ്റകളൊക്കെ ഉണ്ടാവും, അതിന് തെറ്റൊന്നുമില്ലല്ലോ.
അപ്പോൾ ഇടത് പീഡനവും ഇടത് പീഡകരും ഷഹനാസിന് വിഷയമേയല്ല.
ആ പെണ്ണുമ്പിള്ളിക്ക് വിളവെച്ചിരി കൂടുതലാ.
രാഹുലിനെതിരെയുള്ള രണ്ടാമത്തെ പീഡന ആരോപണം ഉയർന്നു വന്ന് അയാൾ ഒളിവിൽ പോകുന്ന സമയത്താണ് മറ്റൊരു ഇടതു സഹയാത്രികനായ പി ടി കുഞ്ഞുമുഹമ്മദിനെതിരെ ലൈംഗികാരോപണം ഉയർന്നു വരുന്നത്. അതിലൊന്നും ഷഹനാസിന് യാതൊരു പ്രശ്നവുമില്ല.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
ഇടയ്ക്കിടയ്ക്ക് ഓരോ കുറ്റവും കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്ന എന്തിനാന്ന് എനിക്കറിയാം. എന്നെ അങ്ങനെ പേടിപ്പിച്ചിറക്കി വിടാമെന്ന് വിചാരിക്കണ്ട.
രാഹുലിന്റെ വെളിപ്പെടുത്തലുകൾക്ക് ശേഷം ഇന്നലെ ഗത്യന്തരമില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്ന രാഹുലിനെ വെല്ലുവിളിക്കുന്നതൊക്കെ കേട്ടു.
മത്സരിക്കണ്ട മത്സരിക്കണ്ടെന്ന് പച്ച മലയാളത്തിൽ ഞാൻ പറഞ്ഞതല്ലേ, ഇപ്പൊ നാണം കിട്ടില്ലേ?
വേറെ മാർഗമില്ലല്ലോ. ഷഹനാസിനും ഷഹനാസിനെ പോലെയുള്ളവർക്കും രാഹുലിനെ എന്തും പറയാം. കാരണം ഷഹനാസ് പെണ്ണാണ്. പക്ഷേ രാഹുലിന് തിരിച്ചു പറയുന്നതിന് പരിമിതിയുണ്ട്. കാരണം രാഹുൽ ആണാണ്.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഒരു കാര്യം മനസ്സിലാക്കണം. താനൊരു കോൺഗ്രസുകാരിയാണെന്നാണ് ഷഹനാസ് അവകാശപ്പെടുന്നത്. രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉയർന്നതിനു ശേഷം അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അത് അടഞ്ഞ അധ്യായമാണെന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ അടിവരയിട്ട് പറഞ്ഞു. പക്ഷേ കോൺഗ്രസുകാരി എന്നവകാശപ്പെടുന്ന ഷഹനാസ് ഇപ്പോഴും ആ വിഷയം അനാവശ്യമായി ചർച്ചയാക്കിക്കൊണ്ടേയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഷഹനാസിന്റെ ഈ അല്പത്തരങ്ങൾ കോൺഗ്രസിന് ദോഷം ചെയ്യുമെന്ന് നേതാക്കൾ മനസ്സിലാക്കണം.
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്. നീ മന്ദബുദ്ധിയാണെങ്കിൽ നിനക്ക് വിവരമുണ്ട്.
ഷഹനാസിന് താക്കീത് നൽകുകയോ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയോ ആണ് ചെയ്യേണ്ടത്. കാരണം ഷഹനാസ് സി പി എമ്മിന് വേണ്ടി കോൺഗ്രസിനകത്തു നിന്ന് പ്രവർത്തിക്കുകയാണെന്ന് ജനങ്ങൾക്കൊരു ധാരണയുണ്ട്. അതുകൊണ്ട് നടപടിയെടുക്കേണ്ടത് ഇത്തരക്കാർക്കെതിരെയാണ്.
അങ്ങനെ പറയരുത്, പാവം കിട്ടും.
അഭിമുഖത്തിൽ രാഹുൽ പറഞ്ഞ ഒരു പ്രധാന കാര്യം നമ്മുടെ നിയമത്തിന് വിരുദ്ധമായി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ്. അതായത് താൻ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതൊക്കെ ആ ബന്ധത്തിൽ പങ്കാളികളായ സ്ത്രീകളുടെ സമ്മതത്തോടെയാണ് എന്നാണ്. അത് നമ്മുടെ നിയമം അനുശാസിക്കുന്നുമുണ്ട്.
അവിടെയും കയറി സ്കോർ ചെയ്തു. ബുദ്ധിമാൻ.
നമുക്ക് വേറെ വല്ല വിഷയം ഉയർത്തിയാലോ? ഇതിപ്പോ ഇങ്ങനെയായില്ലേ?
അതെ.
ഇപ്പൊ പിന്മാറി അതൊരു ബലഹീനതയാണ്.
ഇതൊരായുധമാണ്. എതിരാളികളെ തകർക്കാൻ ചിലർ കണ്ടെത്തിയ ഒരു ആയുധം. ഒരു പെണ്ണുകാസാണെങ്കിൽ അത് അത്രയ്ക്കത്രയുള്ളൂ. എന്നാൽ ഇതുപോലെ അതിക്രൂരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും അത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടത്തിനെ വിലക്കെടുത്താൽ എതിരാളിയെ ഒരിക്കലും തലപൊക്കാത്ത വിധം തകർക്കാം. അത് രാഹുലിൽ പരീക്ഷിച്ച് വിജയിച്ചു കഴിഞ്ഞു. ഇനിയും ഇത്തരം ആരോപണങ്ങളും വേട്ടയാടലുകളും ഉണ്ടാകും.
കലികാലം അല്ലാണ്ട് എന്താ പറയാ.